മേള പ്രാമാണികൻ ചൊവ്വല്ലൂർ മോഹന വാര്യർക്ക് സമാദരണവും വീരശൃംഖല സമർപ്പണവും ആഗസ്റ്റ് 21-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അദ്ദേഹത്തിന്റെ ഷഷ്ടിപൂർത്തിയോടനുബന്ധിച്ച് ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഗുരുവായൂർ ടൗൺ ഹാളിൽ രാവിലെ 8:30-ക്ക് കേളിക്കൊട്ടോടെ വേദിയുണരും. 9:30-ക്ക് കോട്ടക്കൽ നാരായണനും കോട്ടക്കൽ മധുവും നയിക്കുന്ന കഥകളിപ്പദ കച്ചേരി അരങ്ങേറും. 11-ന് ഗുരുവന്ദന സദസ്സ് ചൊവ്വല്ലൂർ തന്ത്രി കീഴ്മുണ്ടയൂർ നീലകണ്ഠൻ നമ്പൂതിരി, ഡോക്ടർ PM Warrier തുടങ്ങിയവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തും. ചടങ്ങിൽ കല്ലൂർ രാമൻകുട്ടി മാരാർ ഉൾപ്പെടെയുള്ള കേരളത്തിലെ മുതിർന്ന വാദ്യപ്രതിഭകളെ ആദരിക്കും. ഉച്ചയ്ക്ക് കൈക്കൊട്ടിക്കളി, കോൽക്കളി, കൊമ്പുപറ്റ്, തവിൽ തനിയാവർത്തനം തുടങ്ങിയവ ഉണ്ടാകും. വൈകിട്ട് 5-ന് മഞ്ഞുളാലിൽ നിന്ന് ഘോഷയാത്ര ആരംഭിക്കും. തുടർന്ന് സമാദരണ പൊതുസമ്മേളനം ഗുരുവായൂർ തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപം കൊളുത്തും. കഥകളി ആചാര്യൻ കലാമണ്ഡലം ഗോപി ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ മോഹനവാര്യരെ സാമൂതിരി കേരളവർമ്മ രാജ വീരശൃംഖല അണിയിക്കും. മേള പ്രാമാണികരായ മട്ടന്നൂർ ശങ്കരൻകുട്ടിയും പെരുവനം കുട്ടന്മാരാറും ചേർന്ന് ഉപഹാരവും കല്ലൂർ രാമൻകുട്ടിയും കിഴക്കൂട്ട് അനിയന്മാരാരും കീർത്തിപത്രവും കീർത്തിശംഖും സമർപ്പിക്കും. രാത്രി 7-ന് മട്ടന്നൂർ ശങ്കരൻകുട്ടി, മട്ടന്നൂർ ശ്രീകാന്ത്, മട്ടന്നൂർ ശ്രീരാജ് എന്നിവരുടെ ത്രിപിൾ തായമ്പകയും ഉണ്ടാകും. ഭാരവാഹികളായ GK Prakashan, N Prabhakaran Nair, Chovvalloor Unnikrishnan, C Chandrasekhara Warrier എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.